എൻ്റെ റാബിക്ക് എന്താ പറ്റിയത്? ഡോക്ടർക്ക് എന്താണ് അസുഖം മനസ്സിലാവുന്നില്ല.
നല്ല പേര് കേട്ട ചിന്നുമ്മയാന്ന്.
എവിടെയാണ്?
കാസർഗോഡാന്ന്.
കാസർഗോഡാ?
ആ.
ഈ വെള്ളം കുടി കുടി. ജിന്നുമ്മ സ്വർണം ഇരട്ടിയാക്കി കൊടുക്കും. നിങ്ങളുടെ കയ്യിൽ സ്വർണമുണ്ടോ? അന്നത്തെ ദിവസം ഇവിടെ ആരും ഉണ്ടാകാൻ പാടില്ല. ഈ സ്വർണത്തിൻ്റെ ഇടപാട് നമ്മൾ മൂന്ന് പേരല്ലാതെ വേറെ ആരും അറിയരുത്. റാബി, ഇപ്പം എന്തുണ്ട്?
ഉം. ഉം.
ഇതുണ്ട് ഇപ്പോ?
ഉം.
ആ,
ആ.
എണീക്കാൻ പറ്റുമോ? എണീക്കാൻ പറ്റുമോ?
ഉം. ആ.
ഇപ്പം എന്തുണ്ട്?
അത് നല്ല മാറ്റം വരുന്നു തോന്നുന്നുണ്ട്.
ഇല്ല.
ഉം. അതാരെ വന്നിന്?
അതാണ് കാസർഗോഡിലെ ജിന്നുമ്മ. അസ്മിത്യാണ് ഈ ജിന്നുമ്മൻ്റെ കഥ പറഞ്ഞത്. ഇപ്പം എന്തുണ്ട്? നല്ല മാറ്റമുണ്ടാ?
ഉം. നല്ല ആശ്വാസം തോന്നുന്നു. അവര് എന്ത് വെള്ളം തന്നെ, ആ വെള്ളം കുടിച്ചതിന് ശേഷം എന്തോ ഒരാശ്വാസം. എൻ്റെ കൊതപ്പും എല്ലാം മാ- മാറിയ പോലെ തോന്നുന്നു.
അതെയോ? ഇപ്പൊ എഴുന്നേൽക്കാനൊക്കെ പറ്റുമോ?
നല്ല ഉഷ- നല്ല ഉഷാറായി തോന്നുന്നു.
എഴുന്നേൽക്കാൻ പറ്റുമോ?
നോക്കാം.
ഇത്ര ഇത്ര ആഴ്ചയായി നീ ഇങ്ങനെ കിടക്കുന്നു. ഏകദേശം മൂന്ന് മാസത്തിനടുത്തായില്ലേ നീ ഇങ്ങനെ കിടക്കുന്നു?
ഉം. ഉം.
കേട്ടോ, മെല്ലെ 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 മെല്ലെ.
നല്ല വ്യത്യാസമുണ്ട്. എത്ര ദിവസം ഇങ്ങനെ നടന്നിട്ട്.
റാവി,
ആ,
വെള്ളം എടുത്ത് കുടിക്കാൻ.
നിങ്ങൾ നേരത്തെ വന്നാ?
ഇപ്പൊ വന്നതാ,
ആ.
വെള്ളം എടുക്കും. ഇപ്പൊ എന്തുണ്ട്?
ക്ഷീണം കൊറേ കുറഞ്ഞ്. ഇന്നലെ ആ വെള്ളം കുടിച്ചതിനോട്.
നല്ല വ്യത്യാസമുണ്ടല്ലേ?
ഉം. ഇപ്പൊ എണീച്ച് നടക്കാനോ ചെറിയ ചെറിയ പണിയെല്ലാം എടുക്കാൻ കഴിയുന്നുണ്ടല്ലോ. ചിന്നുമ്മാരെ നല്ല വെള്ളാന്ന്.
അപ്പൊ എന്തൊരു അത്ഭുത ശക്തി ഉണ്ട് ആ ജിന്നുമ്മക്ക്, അല്ലേ?
ഉം.
എനിക്കൊന്ന് ബാംഗ്ലൂർ വരെ പോണം.
എന്തിനാ?
എൻ്റെ ബിസിനസ് ആവശ്യാർത്ഥം പോകുന്നതാണ്.
ഉം.
അഞ്ചു ദിവസം കഴിഞ്ഞിട്ടേ തിരിച്ചു വരും. അപ്പൊ നീ ഇവിടെ തനിച്ച് നിൽക്കുവാ?
അപ്പൊ ഞാനിവിടെ ഒറ്റക്കല്ല.
ഒരു കാര്യം ചെയ്യ, നീ നിന്റെ വീട്ടിലേക്ക് ഓട്. ഞാൻ വന്നതിന് ശേഷം നിന്നെ വിളിക്കാം കേട്ടാ.
ആ, ആ, കൊറേ ആയി ഞാൻ പുരക്ക് പോണമെന്ന് വിചാരിക്കുന്നു.
അതെയോ?
ഉം.
എന്നാ ആ ആ ഇപ്പം തന്നെ പോയിക്കോ കേട്ടോ.
ഞാന് എന്നാ ഇപ്പം തന്നെ പോട്ടാ. ആ. ഉം.
ഞാൻ ഇവിടെ തിരിച്ചു വന്നതിന് ശേഷം നിന്നെ വിളിക്കാം.
ഉം.
എന്നാ ഞാൻ പോട്ടാ, ഞാൻ വാതിലെല്ലാം പൂട്ടണേ പോകുമ്പോ.
ആ, അടച്ചോളാം.
ആ എന്നാ ഞാൻ പോയി ഞാൻ പോയി എന്തെങ്കിലും വിളിക്കണേ.
ഞാൻ വിളിക്കാം.
ആ ഓക്കെ.
സ്വർണ്ണം ഇപ്പം ആരുടെയൊക്കെയാ വാങ്ങേണ്ടത്? പെങ്ങളടുത്ത് സ്വർണം ഉണ്ടാവും, അവളെ വിളിക്കാം. ഹലോ, ഷൈനിയല്ലേ? ഇതൊക്കെയുണ്ട് വിശേഷം? സുഖല്ലേ?
ആ അക്കാ, സുഖം തന്നെ. കാക്ക സുഖല്ലേ?
ആ, സുഖം തന്നെ. പിന്നെ ഞാൻ വിളിച്ചത്, എനിക്ക് അത്യാവശ്യമായിട്ട് കുറച്ച് സ്വർണം വേണം. ഞാൻ ഒരാഴ്ച കൊണ്ട് തന്നെ തിരിച്ചു തരാം. നിന്റെ സ്വർണ്ണമെല്ലാം നിന്റെ കയ്യിൽ തന്നെ ഇല്ലേ?
ആ ഉണ്ട്. കാക്ക കൊറേ വേണോ?
എനിക്ക് കാശിൻ്റെ നല്ല അത്യാവശ്യമുണ്ട്. അപ്പം കുറച്ച് കൂടുതൽ സ്വർണം വേണം. നിൻ്റെ അടുത്തുള്ളത് മുഴുവൻ ഇങ്ങോട്ട് തന്നേ. എന്നാലും കുറേ എനിക്ക് ആവശ്യമുണ്ട്. അത് ഞാൻ നമ്മളെ മറ്റുള്ള കുടുംബക്കാരുടെ അടുത്ത് വാങ്ങിക്കോളാം. നീ ഇപ്പം തന്നെ എത്തിക്കാൻ നോക്ക് കേട്ടോ.
ആ ശരി, ഞാനിപ്പോ തന്നെ എത്തിച്ചേരാം.
ഹലോ, ജിന്നുമ്മയല്ലേ?
അതെ,
ജിന്നുമ്മ എപ്പോഴും ഇങ്ങോട്ടേക്ക് വരുന്നത്? ഞാൻ കുറച്ച് സ്വർണം കൂടെ കരുതി വെച്ചിട്ടുണ്ട്.
സ്വർണം കുറച്ചൊന്നും പോരാ, നിങ്ങൾ കുറച്ചധികം തന്നെ സംഘടിപ്പിച്ച് വെച്ചോ. ജിന്ന് എപ്പോഴും ഹാജരാകൂല. ഇത് ജിന്ന് ഹാജരാകുന്ന സമയത്ത് കുറച്ചധികം ഉണ്ടായാൽ നിങ്ങൾക്കത് വലിയ ഉപകാരമാകും.
അങ്ങനെയാണെങ്കിൽ ഇനി ആരുടെടുത്തെങ്കിലും സ്വർണം കിട്ടുമോ നോക്കട്ടെ.
അപ്പോൾ വാങ്ങിയവർക്ക് ആ സ്വർണം കൊടുക്കുകയും ചെയ്യാം. അത്ര തന്നെ സ്വർണം നിങ്ങളെ കയ്യിലിരിക്കും.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇത് സ്വർണം വാങ്ങുന്നതോ ഞാൻ അവിടത്തേക്ക് വരുന്നതോ ആരോട് പറയാൻ പാടില്ല.
ഇല്ല, ആരോടും പറയില്ല. ഞാൻ എൻ്റെ ഭാര്യയെ ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പറഞ്ഞയച്ചു. ഇപ്പോൾ ഇവിടെ ആരുമില്ല, ഞാൻ മാത്രമേ ഉള്ളൂ.
നിങ്ങളെ വീട്ടിൽ നിങ്ങൾ മാത്രമേ പാടുള്ളൂ.
ആ, ഞാൻ മാത്രമേ ഉള്ളൂ. ഈ വിവരം ആരോട് പറയുകയും ചെയ്യില്ല, ആരും അറിയുന്നുമില്ല.
അർദ്ധരാത്രിയാണ് ജിന്ന് ഹാജറാവുക. ആ സമയമാകുമ്പോഴേക്കും ഞാൻ അവിടെ എത്തും.
ആയിക്കോട്ടെ.
അപ്പോൾ സ്വർണം കരുതി വെച്ചോളൂ.
ആ, വാങ്ങിയിട്ട് ഇടാം, കരുതാം. അതിനുശേഷം ഞാൻ വിളിക്കാം.
ഓക്കെ.
മോനിപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ആരെയാ വിളിക്കേണ്ടത്? ഒരു കാര്യം ചെയ്യാം, മൂത്താപ്പാൻ്റെ മോൻ റഫീഖിനെ വിളിക്കാം. അവൻ്റെ അടുത്താകുമ്പോൾ കുറേ സ്വർണം ഉണ്ടാവും.
ഹലോ റഫീഖേ, സുഖല്ലേ?
ആ, സുഖം തന്നെ. എന്തുണ്ട് വിശേഷം? നിങ്ങൾക്ക് സുഖല്ലേ?
ആ, എനിക്ക് നല്ല സുഖം. പിന്നെ ഞാൻ വിളിച്ചത്, എനിക്ക് കുറച്ച് സ്വർണത്തിൻ്റെ ആവശ്യമുണ്ട്. ഒരാഴ്ച കൊണ്ട് ഞാൻ തിരിച്ചു തരാം. റഫീഖിൻ്റെ കയ്യിൽ ഉണ്ടാവോ?
ആ, എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നതിൽ കുറച്ച് ഞാൻ എടുത്തു പോയി. അത് സാരമില്ല, ബാക്കിയുള്ളത് ഞാൻ എത്തിച്ചേരാം.
Okay, thanks. അപ്പോൾ ഏകദേശം സ്വർണ്ണമായി. ഇനി ഏതായാലും ജിന്നുമ്മാനെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയാം. ഹലോ, ജിന്നുമ്മയല്ലേ? നിങ്ങൾ പറഞ്ഞ പോലെ സ്വർണം ഞാൻ ഏകദേശം സംഘടിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് രാത്രി വരുമോ? ഓക്കെ. അർദ്ധരാത്രി വരുമെന്നല്ലേ ജിന്നുമ്മ പറഞ്ഞത്? സമയം പന്ത്രണ്ട് മണി കഴിഞ്ഞല്ലോ. വരുമായിരിക്കും. ആരാന്ന്? ജിന്നുമ്മയാണോ? ആരാന്ന്?
ജിന്നുമ്മയാണ്.
ജിന്നുമ്മയാണോ?
വാതിൽ തുറക്കൂ.
ഞാൻ നിങ്ങളെ കാത്തിരിക്കായിരുന്നു. കയറി വരൂ.
സ്വർണവും കലവും റെഡിയല്ലേ?
അതെ, സ്വർണവും കലവും റെഡിയാണ്.
എന്നാ എടുത്ത് വെച്ചോളൂ. റെഡിയാക്കി വെച്ച സ്വർണവും മൺകലവും ഇങ്ങെടുക്ക്.
ഇതാ മൺകലം, ഇതാ സ്വർണം.
സ്വർണം എടുത്ത് കലത്തിൽ വെക്കൂ.
ആ,
ഇനി നിങ്ങൾ ധരിച്ച ഷർട്ട് അഴിച്ചു വെക്കൂ.
ഷർട്ട് അയക്കണോ? അയക്കാം.
ഇനി നിങ്ങൾ അവിടെ ഇരുന്നു നിങ്ങളുടെ തല ചുവരിനോട് ചേർത്ത് വെക്കൂ.
ആ, ഇവിടെ ഇരിക്കാം.
ഞാൻ മന്ത്രം ചൊല്ലുമ്പോൾ നിങ്ങൾ തല ചുമരിനെ ശക്തിയായി ഇടിക്കണം. അപ്പോൾ മാത്രമേ ജിന്ന് ഹാളിറാകുകയുള്ളൂ. ജിന്ന് ഹാളിറായാലേ സ്വർണം ഇരട്ടിയാകുകയുള്ളൂ. ഞാനിപ്പോൾ ഈ വെള്ളത്തുണി കൊണ്ട് നിങ്ങളെ മൂടുകയാണ്.
ഉം. ആളെ കഥ കഴിഞ്ഞു. നിങ്ങൾ പോവാ, ഇനി അധികം നിൽക്കണ്ട, വേഗം പോവാ. ഇയാളെ എടുത്ത് ബെഡിൽ കിടത്തണ്ടേ? ഏ അതിനുശേഷം നമുക്ക് ഇവിടുന്ന് പോവാം. ഇനി ആർക്കും മനസ്സിലാവില്ല, അത് സ്വാഭാവികമായിട്ടാന്ന് കരുതിക്കോളും. ഇനി സ്വർണം വാങ്ങിയത് അതാരും അറിയില്ല, ഇയാൾ ആരോടും പറഞ്ഞിട്ടില്ല, നമ്മളിവിടെ വന്നതും ആരും അറിയില്ല. അതുകൊണ്ട് നമുക്ക് ഇവിടുന്ന് പെട്ടെന്ന് പോവാം. വാ, സ്വർണം എടുക്കും, നമുക്ക് പോവാം. ഇനി ഇയാള് ഇയാൾ ഹൃദയസ്തംഭനം മൂലം മരണപ്പെട്ടെന്ന് കരുതിക്കോളൂ.
മരിച്ച
ഇദ്ദേഹത്തെ പോലുള്ള അന്ധവിശ്വാസികളാണ് ഞങ്ങളുടെ ഇര. ഇനിയും കുറേ വിഡ്ഢികളെ പറ്റിക്കുവാനും സ്വർണം കൊള്ളയടിച്ച് കൊല്ലുവാനുമുണ്ട്. വാ, നമുക്ക് അവരുടെ അടുത്തേക്ക് പോകാം. പോസ്റ്റ്മോർട്ടത്തിൽ പോലും മനസ്സിലാവില്ല. നമ്മൾ വന്നതും പോയതും ആരും കണ്ടതുമില്ല. അതുകൊണ്ട് ആർക്കും സംശയം ഉണ്ടാവില്ല. ഒരു സാധാരണ മരണമാണെന്ന് കരുതിക്കോളൂ.
വാ, വേഗം പോകാം.
പോവാ, വാ.